കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പത്തനംതിട്ട ജില്ലാ സമ്മേളനം നടന്നു. അടൂരിൽ വെച്ച് നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് നിർവഹിച്ചു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പത്തനംതിട്ട ജില്ലാ സമ്മേളനം അടൂരിൽ വെച്ച് നടന്നു. ഹോട്ടൽ വൈറ്റ് പോർട്ടിക്കോയിൽ വെച്ച് നടന്ന സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തി. തുടർന്ന് ചേർന്ന സമ്മേളനത്തിന് C O A പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് സുഭാഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
ഡിസ്ട്രിബ്യൂഷൻ സംവിധാനത്തിൽ അന്ന് ഏഷ്യ ഏഷ്യാനെറ്റിനെ പ്രതി നമുക്ക് പ്രതിരോധിക്കേണ്ടതുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ജിയോ പോലുള്ളതും റിലയൻസും റിലയൻസും അതുപോലെ തന്നെ എയർടെൽ പോലെയുള്ള വലിയ വലിയ കമ്പനികളോട് നമുക്ക് മത്സരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ എനിക്കൊരു നിർദ്ദേശം വയ്ക്കുവാനുള്ളത്, ഡിസ്ട്രിബ്യൂഷൻ നമുക്കൊരു വലിയ ഒരു വലിയ സാങ്കേതിക തലവേദനയായി നമുക്ക് മാറ മാറുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കെ കെ എസ് ഇ ബിയുടെ ഹൈ ടെൻഷൻ വയറുകൾ ഉപയോഗിച്ച് ഡിസ്ട്രിബ്യൂഷൻ സംവിധാനങ്ങളൊക്കെ നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള കെ ഫോണിൻ്റെ ഫൈബറുകൾ ഉപയോഗിക്കാൻ നമ്മൾ വളരെയധികം പത്തനംതിട്ട ജില്ലയിൽ നമ്മൾ പ്രയോജനപ്പെടുത്തി എടുക്കുന്നുണ്ട്. ഒക്കെ അങ്ങനെയൊക്കെയാണെങ്കിലും ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതിനൊക്കെ മുകളിലൊരു കാഴ്ചപ്പാട് സംഘടനയ്ക്ക് ഉണ്ടാകണം എന്നുള്ള ഒരു നിർദ്ദേശം ഈ അവസരത്തിൽ എനിക്ക് ഉണ്ട്, മുമ്പോട്ട് വയ്ക്കുവാനായി ഉണ്ട്.
സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരേ സമയം ഈ കെ എസ് ഇ ബി പോസ്റ്റിന്റെ സമരത്തോടൊപ്പം തന്നെ ഈ പേച്ചാലുകൾക്കെതിരായ പോരാട്ടവും നടത്തി. അങ്ങനെയാണ് ഈ C O A എന്ന് പറയുന്ന സംഘടന ഇന്നത്തെ നിലയിലേക്ക് എത്തിയത്. ഈ രണ്ട് കാര്യത്തിലും നടത്തിയ പോരാട്ടം നിങ്ങൾക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാനൂറ്റി അൻപതിലെത്തിയപ്പോൾ അത് മുന്നൂറിലേക്ക് കുറക്ക കുറക്കാൻ നടത്തിയ പോരാട്ടം, ആ പോരാട്ടത്തിലെ വിജയം, ആ വിജയത്തെ വേറെ കുറേ ആളുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമമുണ്ട്. അതിനെതിരെ ശക്തമായ നിലപാട്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കരിദിനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ധർണകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ ജില്ലയിൽ എല്ലാ ഡിവിഷനിലുള്ള ഉദ്യോഗസ്ഥർക്കും ഒരു പ്രശ്നമില്ല, ഒരു ഡിവിഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥർക്ക് ഭയങ്കര പ്രശ്നമാണ്. അദ്ദേഹം പറഞ്ഞു, ഓരോ കേബിൾ എണ്ണി ഞാൻ പണം അടക്കും, ഇല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്യും. ഓരോ കേബിൾ എണ്ണി ഞാൻ പണം അടക്കും, പണം അടക്കണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ പണം അടച്ച ഒരു കേബിൾ അവിടെ നിർത്തും, ബാക്കിയൊക്കെ കട്ട് ചെയ്യും. എന്നിട്ട് അദ്ദേഹം എല്ലാവർക്കും, എല്ലാ പോലീസ് മേധാവികൾക്കും കത്ത്, എനിക്ക് സംരക്ഷണം തരണം. ഡി എസ് പിക്ക് കത്ത്, എനിക്ക് സംരക്ഷണം തരണം. നമ്മൾ പറഞ്ഞ് നടക്കില്ല. അങ്ങനെ ഒരു നിയമം കേരളത്തിൽ ഒരു സബ് ഡിവിഷനിൽ മാത്രമായിട്ട് നടത്തില്ല. എല്ലാ സബ് ഡിവിഷനിലുള്ള നിയമമേ ഈ സബ് ഡിവിഷനിൽ നടക്കുള്ളൂ. കൃത്യമായി പറഞ്ഞു, നമ്മളെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളും ജീവിക്കില്ല. പോലീസിലും പറഞ്ഞു, എസ് പിയിലും പറഞ്ഞു, കളക്ടറടുത്തും പറഞ്ഞു. ഇതാണ് നിയമം. സർക്കാർ കൃത്യമായി ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിൽ അനധികൃതമായി പറഞ്ഞതിനെതിരെ സർക്കാർ പരിഗണിക്കട്ടെ എന്ന പരിഗണിക്കട്ടെ എന്ന് പറഞ്ഞ ഉത്തരവും ഞങ്ങളുടെ കയ്യിലുണ്ട്. സർക്കാർ പരിഗണനയിലുള്ള ഒരു വിഷയം നടപ്പിലാക്കാൻ ഒരു ഉദ്യോഗസ്ഥർക്കും അധികാരമില്ല, അതുകൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞു. വളരെ ശക്തമായി പറഞ്ഞു. സമരം നടത്തി ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളും ജീവിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി മുട്ടുമടക്കി പറഞ്ഞു, നിങ്ങൾ എന്താ ഇപ്പോൾ ഉള്ളത് പോട്ടെ എന്ന് പറഞ്ഞു.
സംഘടനയുടെ ജില്ലാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി തോമസ് പി ചാക്കോയും സാമ്പത്തിക റിപ്പോർട്ട് ജില്ലാ ട്രഷറർ ബി മനോജും അവതരിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ് യോഗത്തിൽ സംസ്ഥാന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന ട്രഷറർ സിബി പി എസ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജ്യോതികുമാർ, ഷാജൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു.
കേബിൾ ടി വി മേഖലയിൽ പതിനാലാമത് സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ, അല്ലെങ്കിൽ പതിനാലാമത് ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ, നമ്മൾ ഓരോരുത്തരും ഉള്ളിൽ അങ്കലാപ്പും അതേപോലെ തന്നെ ഉറക്കമില്ല രാത്രികളുമായി ഈ വരുന്ന ദിവസങ്ങൾ കടന്നു പോവുകയാണെന്ന് എല്ലാവർക്കും അറിയാം, നിങ്ങളും ഞാനും ഉൾപ്പെടെ. അത് പറയാതെ തന്നെ എല്ലാവരുടെയും എല്ലാവരുടെ മനസ്സിലും ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഈ മേഖല, ഈ ചെറുകിട മേഖല തുടച്ചു നീക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം നമ്മളൊക്കെ ആശ്രയിക്കുന്ന കെ എസ് ഇ ബി പോലെയുള്ള, നമ്മൾ പൂർണ്ണമായും ആശ്രയിക്കുന്ന കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന അങ്കലാപ്പ് നാളെ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലെ ചെറുകിട മേഖലയെ നയിക്കുന്ന നമ്മുടെ ഈ പ്രസ്ഥാനം സി ഒ എ എന്നൊരു പ്രസ്ഥാനം നിലവിലുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ചെറുകിട മേഖല നിലനിൽക്കുന്നതെന്ന് തന്നെ നമുക്കെല്ലാവർക്കും അറിയാം.
കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന റൈറ്റ് ഓഫ് വേ സംസ്ഥാന സർക്കാരും കെ എസ് ഇ ബിയും നടത്തിത്തരണമെന്നും സാധാരണ ജനങ്ങൾക്ക് സൗജന്യമായി പോലും ഇന്റർനെറ്റ് സേവനം നൽകുന്ന കേരള വിഷൻ കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് കെ എസ് ഇ ബി പോസ്റ്റുകളിൽ കൂടി കേബിൾ വലിക്കുന്നതിനുള്ള വാടക നൂറ് രൂപയിൽ താഴെയായി നിജപ്പെടുത്തി തരണമെന്നും പതിനാലാം പത്തനംതിട്ട ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. News bureau, Pathanamthitta.